നമുക്ക് ചുറ്റും എപ്പോഴും ശബ്ദകോലാഹലങ്ങളാണ്. പലതരത്തിലുള്ള നോയ്സ് അല്ലെങ്കിൽ ശബ്ദങ്ങൾ നമ്മൾ ചെവിയിലേക്ക് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ സെൻസറി സിസ്റ്റത്തിന്റെ തന്നെ ഒരു പ്രശ്നം മാത്രമല്ല, ഈ വരുന്ന ശബ്ദങ്ങളെയെല്ലാം പ്രോസസ്സ് ചെയ്ത് അതിൽ ഉപയോഗമുള്ളത് എന്താണ്, ഉപയോഗമില്ലാത്തത് എന്താണ്, തള്ളിക്കളയേണ്ടത് എന്താണ്, ഉൾക്കൊള്ളേണ്ടത് എന്താണ് എന്ന കാര്യം ബ്രെയിനിന് പ്രവർത്തിച്ചുകൊണ്ട് തീരുമാനിക്കേണ്ടതുണ്ട്. അനുനിമിഷം ബ്രെയിനിന് വലിയ ലോഡാണ് ഈ ശബ്ദങ്ങളിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ബ്രെയിനിന്റെ മറ്റ് പല ഫങ്ഷൻസിനും ആവശ്യമായിട്ടുള്ള ശ്രദ്ധയോ ഊർജമോ പലപ്പോഴും ശബ്ദകോലാഹലമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കുറഞ്ഞു പോകുന്നതായിട്ട് കാണാം. അത് നമ്മുടെ ധാരണാശക്തിയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കാം. നമ്മളുടെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിനെ, ഓരോ കാര്യങ്ങളെ നിർണ്ണയിക്കാനുള്ള കഴിവിനെ അത് ബാധിക്കുന്നു. നമ്മുടെ ഇന്റലിജൻസ് ലെവല്, നമ്മുടെ ബുദ്ധിശക്തിയുടെ തോതിനെ പോലും അത് ബാധിക്കുന്നതായിട്ട് ഇന്ന് പഠനങ്ങൾ കണ്ടെത്തുന്നു. എന്നാൽ ഇതിലൊരു മറുവശമുണ്ട്. ബ്രെയിനിനുണ്ടാകുന്ന ആഘാതങ്ങളെ, ശബ്ദത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ അതിന് പെട്ടെന്ന് ഒരു കാര്യം ചെയ്താൽ സാധിക്കും. പലപ്പോഴും നമ്മൾ നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യം, ശരീരത്തിന്റെ ആരോഗ്യം, ഇതിനൊക്കെയായിട്ട് എക്സസൈസ്, ധ്യാനം, മെഡിറ്റേഷൻസ് തുടങ്ങിയ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് പലപ്പോഴും ആഴ്ചകളോ മാസങ്ങളോ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം അറിയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഒരു വിദ്യ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടാനും പറ്റുന്ന ഒരു വിദ്യയുണ്ട്. അതാണ് നിശബ്ദത. വേറെ ഒന്നും ചെയ്യണ്ട, ശബ്ദ കോലാഹലങ്ങളിൽ നിന്ന് മാറി നിശബ്ദമായിട്ടിരിക്കുക, സംസാരിക്കാതിരിക്കുക, വേറെ ഒന്നും കേൾക്കാതിരിക്കുക. അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ബ്രെയിനിന് അതിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് ഇമ്പാക്റ്റ്, അതിന് വലിയ ഒരു കാലയളവ് ആവശ്യമില്ല. പഠനങ്ങൾ കാട്ടിത്തരുന്നത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും എന്നതാണ്. തലച്ചോറിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പാരമ്പര്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ഇത് മാറാത്ത ഒരു വസ്തുതയാണ്. ബ്രെയിന് ഒരിക്കൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ പിന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. നമ്മുടെ പേഴ്സണാലിറ്റി, വ്യക്തിത്വം അത് മാറാതെ നിൽക്കുന്നു. നമ്മുടെ ചിന്താരീതികൾ, ധാരണകൾ, ഇതെല്ലാം ഒരു കുട്ടിക്കാലത്ത് നിന്ന് നമ്മൾ പരുവപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അഡൽട്ട്ഹുഡിലും ഓൾഡ് ഏജിലുമെല്ലാം ഇത് മാറാതെ നിൽക്കുന്നു. എന്നാൽ വളരെ കാലത്തെ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ഇത് ശരിയല്ല എന്നുള്ളതാണ്. ബ്രെയിൻ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവയവം തന്നെയാണ്. ബ്രെയിനിന്റെ നെറ്റ്വർക്കുകളിൽ മാറ്റം വരുന്നു, ന്യൂറോണുകൾ പ്രവർത്തനത്തിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ വ്യക്തിത്വത്തെയും ധാരണകളെയും എല്ലാം മാറ്റുന്നു. ഇത് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന ഒരു പ്രതിഭാസമായിട്ട് നമ്മളിന്ന് മനസ്സിലാക്കുന്നു. ബ്രെയിനിന് ഓരോ സന്ദർഭത്തിനനുസരിച്ചും ഓരോ പരിസ്ഥിതിക്കനുസരിച്ചും മാറാൻ സാധിക്കുന്നു, റീവയർ ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ന്യൂറോപ്ലാസ്റ്റിസിറ്റി അതിനെ സഹായിക്കുന്ന പ്രക്രിയകളുണ്ട്, അതിനെ തടസ്സപ്പെടുത്തുന്ന പ്രക്രിയകളും നമ്മുടെ ബ്രെയിനിൽ തന്നെ നിലനിൽക്കുന്നു. എപ്പോഴും സ്ട്രെസ്ഡ് ആവുമ്പോൾ, പിരിമുറുക്കം കൂടി നിൽക്കുന്ന സന്ദർഭത്തിൽ കോർട്ടിസോൾ തുടങ്ങിയ ഹോർമോണുകൾ നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിക്കപ്പെടുകയും അത് ഒരു തരത്തിലുള്ള ഒരു വിഷമായിട്ട് ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ രൂപപ്പെടുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങൾ നമ്മൾ കാണുന്നത് അമിഗ്ഡിലയിലാണ്. അമിഗ്ഡില നമ്മുടെ ഇമോഷണൽ സെന്ററാണ്. പലതരത്തിലുള്ള വികാരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് കേന്ദ്രീകരിച്ച് നൽകുന്നത് അമിഗ്ഡിലയാണ്. ഈ അമിഗ്ഡില അതിൻ്റെ വികാസം കൂടുന്നത് നമുക്ക് പലതരത്തിലുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് നമ്മുടെ പിരിമുറുക്കം അല്ലെങ്കിൽ സ്ട്രെസ്സിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അതൊരു നെഗറ്റീവ് ഫീഡ്ബാക്കിലൂടെ അത് ബ്രെയിനിന്റെ നെറ്റ്വർക്കിങ്ങിനെ അല്ലെങ്കിൽ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ തെറ്റായിട്ട് അത് ബാധിക്കുകയും അത് കൂടുതൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് തലച്ചോറിന്റെ റീവയറിങ്ങിനെ വീണ്ടും തെറ്റായിട്ടുള്ള രീതിയിൽ പരുവപ്പെടുത്തുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്രെയിനിന് ഒരു റീജനറേഷൻ അവിടെ സാധ്യമാകുന്നില്ല. ഇത് ശബ്ദകോലാഹലമുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് ആക്കം കൂടിക്കൊണ്ടിരിക്കുന്നു. ശബ്ദ സിഗ്നൽസിനെ അതിനെ മനസ്സിലാക്കാനും അതിനെ അനലൈസ് ചെയ്ത് അതിനെ തള്ളിക്കളയാനും ഉൾക്കൊള്ളാനും ഒക്കെ ബ്രെയിൻ പ്രവർത്തിക്കുമ്പോൾ ബ്രെയിനിന് റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതിനെ പുനർജീവിക്കാനായിട്ടുള്ള അതിൻ്റെ കഴിവിനെ ഇത് തടസ്സപ്പെടുത്തുന്നു. അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള വളരെയധികം പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് റെയിൽവേ ട്രാക്ക്, എയർപോർട്ടുകൾ ഇതിനടുത്തൊക്കെ താമസിക്കുന്ന കുട്ടികളിൽ പോലും അവര് പഠന കാര്യങ്ങളിൽ മറ്റു കുട്ടികളെക്കാൾ പുറകോട്ടാണ്. അവിടെ ജീവിക്കുന്ന ആൾക്കാർ അവരുടെ ഒരു കോഗ്നിറ്റീവ് കേപ്പബിലിറ്റി, കാര്യങ്ങളെ ധരിക്കാനുള്ള അവരുടെ കഴിവ് പലപ്പോഴും സാധാരണ പോപ്പുലേഷനേക്കാളും കുറവായിരിക്കും. പലപ്പോഴും ഇത്തരം ശബ്ദകോലാഹലമുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നവര് സമയത്തിന് ബാങ്ക് ലോണുകൾ തിരിച്ചടയ്ക്കുന്നില്ല, ക്രെഡിറ്റ് കാർഡിന്റെ പേയ്മെന്റ്സ് കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. അങ്ങനെ അവര് കൂടുതൽ കൂടുതൽ ഫൈനുകളും മറ്റും ഉണ്ടാക്കിയെടുക്കുകയും അങ്ങനെ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുദിനം ക്ഷയിച്ചു പോകുന്നതായിട്ട് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സ്കെയർസിറ്റി എന്നുള്ള ഒരു പുസ്തകം ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള പഠനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത്, ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് കുറച്ച് ദിവസമെങ്കിലും നമുക്ക് മാറി നിൽക്കാൻ സാധിക്കുമെങ്കിൽ ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് തലച്ചോറിന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നും വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ കോഗ്നിറ്റീവ് കപ്പാബിലിറ്റീസ് അല്ലെങ്കിൽ ഇന്റലിജൻസ് ലെവല് എല്ലാം ഉയർന്നു വരുന്നതായിട്ടും നമുക്ക് കാണാം. കുട്ടികളിൽ തന്നെ നടത്തിയ പഠനത്തിൽ ഈ കുട്ടികളെ ഈ ശബ്ദകോലാഹലമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് നിശബ്ദമായിട്ടുള്ള അന്തരീക്ഷത്തിൽ മാറ്റിക്കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ അവര് മറ്റു കുട്ടികളെക്കാളും അല്ലെങ്കിൽ അവരോടൊപ്പമോ എത്തുന്നതായിട്ട് നമുക്ക് കാണാം പല കഴിവുകളിലും. നിശബ്ദത അത് അത്തരത്തില് വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട്സ് ഉണ്ടാക്കി തരാവുന്ന ഒരു എക്സസൈസാണ്. 3 ദിവസത്തിനുള്ളിൽ ബ്രെയിനിന്റെ ന്യൂറോജെനസിസ്, അതായത് നാഡീകോശങ്ങൾ പുനർജീവിക്കുന്നതിൽ സഹായിക്കുന്നതായിട്ട് അടുത്ത കാലത്ത് നടത്തിയ പഠനങ്ങൾ കണ്ടെത്തുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അങ്ങനെ ബ്രെയിനിൽ മാറ്റമുണ്ടാക്കുന്ന മറ്റൊരു എക്സസൈസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയോ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 3 ദിവസം നമ്മൾ പൂർണ്ണമായിട്ട് നിശബ്ദതയിൽ കഴിയുന്നില്ലെങ്കിലും ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും നിശബ്ദമായി കഴിഞ്ഞാൽ ബ്രെയിനിന്റെ ന്യൂറോ ജനറേറ്റീവ് കേപ്പബിലിറ്റീസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ദിവസം ഒരുമിച്ച് 2 മണിക്കൂറല്ലെങ്കിലും പലപ്പോഴായിട്ട് 2 മണിക്കൂർ നിശബ്ദമാവുക, സംഗീതവും ടിവിയോ മൊബൈൽ ഫോണിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് നമ്മുടെ മറ്റ് 22 മണിക്കൂറിലും നമ്മൾ അനുഭവിക്കുന്ന ശബ്ദം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ നിന്ന് തിരിച്ച് ബ്രെയിനിന്റെ ആ റീജനറേറ്റീവ് കപ്പാസിറ്റീസിനെ തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നാണ് പഠനങ്ങൾ കാട്ടിത്തരുന്നത്. നിശബ്ദത എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം കാര്യമല്ല. കുടുംബങ്ങളിൽ, ദാമ്പത്യത്തില് എല്ലാം പലപ്പോഴും കമ്മ്യൂണിക്കേഷനാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്. ആളുകൾ തമ്മിലുള്ള ആശയവിനിമയം, കുടുംബാംഗങ്ങൾ തമ്മിൽ നല്ല പോസിറ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വേണം എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നതാണ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള നിശബ്ദതയും. നിശബ്ദമായിട്ട് ഒരുമിച്ചിരുന്ന് പ്രകൃതി ആസ്വദിക്കുക, പുസ്തകം വായിക്കുക എന്നുള്ള കാര്യങ്ങൾ ദമ്പതികളിൽ, കപ്പിൾസിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. ഈ നിശബ്ദത അത് ഇൻട്രൻസിക് സൈലൻസ് എന്ന് പറയും. അത് ഒരു മെഡിസിനാണ്, ഒരു ക്യൂറേറ്റീവ് തെറാപ്പിയാണ് എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. അതേസമയം കുടുംബങ്ങളിൽ പ്രതികൂലമായിട്ടും നിശബ്ദത വരാറുണ്ട്. ആളുകൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നിശബ്ദത അത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നു. ഇതിനെ എക്സ്ട്രൻസിക് സൈലൻസ് എന്ന് പറയുന്നു. ഈ എക്സ്ട്രൻസിക് സൈലൻസിനെ അവോയ്ഡ് ചെയ്തിട്ട് ഇൻട്രൻസിക് സൈലൻസിലേക്ക് പോവുക എന്നുള്ളത് കുടുംബ ബന്ധങ്ങളെയും ദമ്പതികൾ തമ്മിലുള്ള ബന്ധങ്ങളെയും നിലനിർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇതേ ഒരു ദിശയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം, അടുത്ത് സംവദിക്കുന്ന ആൾക്കാർ, കൂട്ടുകാര്, കപ്പിൾസ്, കുടുംബക്കാര്, ഇവരെല്ലാം നല്ല രീതിയിൽ സംവദിക്കുമ്പോൾ ഇവരുടെ ബ്രെയിൻ വേവ്സുകൾ തമ്മിൽ സിങ്ക്രണൈസ് ചെയ്യപ്പെടുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ബ്രെയിൻ വേവുകൾ മാത്രമല്ല, ഹൃദയത്തിന്റെ താളം പോലും സിങ്ക്രണൈസ് ചെയ്യപ്പെടുന്നു. ഈ സിങ്ക്രണൈസേഷൻ സംഭാഷണം ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ സംഭാഷണം ഇല്ലെങ്കിലും രണ്ടുപേര് അടുത്ത് നിൽക്കുമ്പോൾ അവരുടെ ബ്രെയിൻ വേവ് സിങ്ക്രണൈസ് ചെയ്യപ്പെടുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് പ്രകടമാകുന്നത് നീണ്ടകാലം ദാമ്പത്യത്തിലുള്ള വ്യക്തികൾ തമ്മിലാണ്. 30-35 വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ദമ്പതികൾ അവര് ഒരു പരിധിക്കുള്ളിൽ അടുത്ത് നിൽക്കുമ്പോൾ അവരുടെ ബ്രെയിൻ വേവ്സ്, ഹൃദയത്തിന്റെ താളം, ഇതെല്ലാം സിങ്ക്രണൈസ് ചെയ്യപ്പെടുന്നു. നിശബ്ദതയിലും ഇത് സിങ്ക്രണൈസ് ചെയ്യപ്പെടുന്നു. ഇതും നമുക്ക് സൂചന നൽകുന്നത് നിശബ്ദത അതിനും ആളുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ വലിയൊരു പങ്കുണ്ട് എന്നുള്ള വസ്തുത തന്നെയാണ്. ശബ്ദത്തിലൂടെ മാത്രമല്ല, നിശബ്ദതയിലൂടെയും കമ്മ്യൂണിക്കേഷൻസ് സാധ്യമാകും. ആ കമ്മ്യൂണിക്കേഷൻസ് പലപ്പോഴും ശബ്ദത്തിലൂടെയുള്ള കമ്മ്യൂണിക്കേഷനേക്കാൾ അതിശക്തവും ആകും. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും സ്ട്രെസ്ഡ് ആവുമ്പോൾ, പലപ്പോഴും നമ്മൾ പിരിമുറുക്കം അനുഭവപ്പെടുമ്പോൾ ഈ സൈലൻസിനെ തേടി പോകാറില്ല. പലപ്പോഴും നമ്മൾ കാമിങ് മ്യൂസിക്, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക എന്നുള്ള പ്രക്രിയയിലേക്കാണ് നമ്മൾ പലപ്പോഴും പോകാറുള്ളത്. എന്നാൽ നിശബ്ദതയിലേക്ക് പോവുക എന്നുള്ളത് അതിശക്തമായിട്ടുള്ള ഒരു ക്യൂറേറ്റീവ് പ്രോസസ്സാണ് എന്ന് പുതിയ പഠനങ്ങൾ കാട്ടിത്തരുന്നു. അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും നമ്മുടെ ദിനചര്യയിൽ നിശബ്ദത ഫിസിക്കൽ എക്സസൈസും മെഡിറ്റേഷനും എന്നുള്ള പോലെ തന്നെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറ്റിയെടുക്കുകയും അനിവാര്യമാണ് എന്ന് നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇന്ന് ശബ്ദം കൂടി വരുന്ന ഒരു ലോകമാണ്. പലതരത്തിൽ ശബ്ദം കൂട്ടുക എന്നുള്ളത് ഒരു കൾച്ചറൽ സിമ്പലായിട്ട് മാറുന്ന ഒരവസ്ഥയാണ്. ഇവിടെ മൗനവ്രതം അല്ലെങ്കിൽ നിശബ്ദത ഒരു സാധനയായിട്ട് മാറ്റുക എന്നുള്ളത് അത് പഴയ ധ്യാന രീതികളുടെ എല്ലാം ഉൾക്കാമ്പാണ്. അതിനെ നമ്മൾ നമ്മുടെ ജീവിതചര്യയിൽ ഉൾക്കൊള്ളുകയും അത് പ്രായമായവർ മാത്രമല്ല കുട്ടികളിൽ തന്നെ അത് പരിശീലിപ്പിച്ച് മുന്നോട്ട് വരികയും ചെയ്യുക എന്നുള്ളത് വലിയൊരു നേട്ടമായിരിക്കും എന്ന പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ നേട്ടങ്ങളെ കുറിച്ച് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ഇനിയും സംസാരിക്കാം.